നീലേശ്വരം ഭഗവത്ഗീത സ്വാധ്യായ സമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നീലേശ്വരം തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വിവിധ മഠങ്ങളെ പ്രതിനിധീകരിച്ച് സന്യാസിമാർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
അറിയിച്ചു.
ഭഗവത്ഗീത സ്വാധ്യായ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ഗീതാ സെമിനാറിന്റെ രജത ജയന്തി വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനത്തൊട്ടാകെ ഗീതായനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീലേശ്വരം ഭഗവത്ഗീത സ്വാധ്യായ സമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നീലേശ്വരം തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി പ്രഭാഷണം നടത്തുന്നത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ ഭഗവത്ഗീതാ പാരായണവും യോഗാഭ്യാസ പ്രകടനങ്ങളും രാജന്മാരാരുടെ അഷ്ടപദിയുമുണ്ടാകും. രണ്ടായിരത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ഗീതാ സെമിനാറിൽ പങ്കെടുത്ത ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികളെയും പൗരപ്രമുഖരെയും ആദരിക്കുമെന്നും ചടങ്ങിൽ വിവിധ മഠങ്ങളെ പ്രതിനിധീകരിച്ച് സന്യാസിമാർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ നമ്മൾ ഗീതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നീലേശ്വരത്ത് നീലേശ്വരം ഗീതാ സ്വാധ്യായ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ അഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോഴിക്കോട് കൊളത്തൂർ അദ്വൈതാശ്രമ അധിപതി സ്വാമി ചിദാനന്ദപുരി, അദ്ദേഹം ഗീതയെ അധികരിച്ചിട്ട് ഒരു പ്രഭാഷണം നടത്തുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് സ്വാമിജിയുടെ പ്രഭാഷണം. അതിൽ അത് സ്വാമിജിയെ കൂടാതെ കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള വിവിധ മഠങ്ങളുടെ അധിപതികൾ വരുന്നുണ്ട്, പൗരപ്രമുഖർ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു പരിപാടിയായിട്ടാണ് അതിനെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ ഗീതാ പാരായണമുണ്ട്, അമ്മമാരുടെ ഗീതാ പാരായണമുണ്ട്, കുട്ടികളുടെ യോഗാഭ്യാസം പ്രകടനങ്ങളുണ്ട്, കൂടാതെ രാജന്മാരുടെ അഷ്ടപതിയുണ്ട്. അത് സ്വാമിജി ഈ ചടങ്ങിലേക്ക് വരുന്നതിന് മുമ്പേ ആയിരിക്കും അവിടെ നമ്മൾ ഈ തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
രക്ഷാധികാരി കെ സി മാനവർമ്മ രാജ, സാമ്പത്തിക committee chairman P Kunhiraman master, working chairman A Rajeevan, general convener M Chandrasekharan, Bharatiya Vicharakendram ജില്ലാ അധ്യക്ഷൻ എം ചന്ദ്രശേഖരൻ, മുരളീധരൻ പാലമംഗലം, പ്രോഗ്രാം കോർഡിനേറ്റർ സുരേഷ് കൊക്കോട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.